Hi friends, welcome to AGEES taste. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അവിയലാണ് കേട്ടോ. ചില സ്പെഷ്യാലിറ്റികളൊക്കെ ഉള്ള ഒരു അവിയലാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ രണ്ടെണ്ണം, അതുപോലെ തന്നെ ചേമ്പിൻ്റെ വിത്ത് അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു സ്പെഷ്യാലിറ്റിയാണ്. അതുപോലെ തന്നെ ഏതാണ്ട് കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അച്ചിങ്ങാപ്പയർ, ഒരു കഷ്ണം ചേന, ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു കഷ്ണം വെള്ളരിക്ക, കുറച്ച് പടവലങ്ങ, ഒരു മുരിങ്ങയ്ക്ക, ഒരു ക്യാരറ്റ്, ഒരു മൂന്നാല് വെണ്ടയ്ക്ക, ഒരു ത രണ്ട് തക്കാളി. വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ, ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ കഷ്ണങ്ങൾ. ഇതെല്ലാം ഒന്ന് നമുക്ക് ആദ്യമേ അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു നാല് പച്ചമുളക്, ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ. സാധാരണ ചെറിയ ഉള്ളി അങ്ങനെ ആരും എടുക്കാറില്ല, പക്ഷേ ഇത് ചേർത്താൽ ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി, അതും ചിലരൊന്നും ചേർക്കത്തില്ല, ആവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി. ഇത് ഞാനൊരു മൂന്ന് മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ആദ്യം നമുക്ക് ചേന ഇട്ട് കൊടുക്കാം, ഏറ്റവും താഴെ കേട്ടോ. ചേനയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ട് അതിട്ട് കൊടുക്കാം ആദ്യം. ഇത് കഴിഞ്ഞ് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ മുകളിൽ നമുക്ക് ഏത്തയ്ക്ക, ഇനി അതിൻ്റെ മുകളിൽ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക അടുത്തതായിട്ട്, പിന്നെ ചേമ്പ്, കുറച്ച് ചേമ്പുണ്ടായിരുന്നല്ലോ, ചേമ്പ് ഇട്ട് കൊടുക്കാം. പടവലങ്ങ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്കിതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തിപ്പോൾ വെള്ളം, പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളമുണ്ട്, വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. ചെറിയ തീയിൽ ഇതൊന്ന് വെന്ത് വരട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പച്ചക്കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിടാൻ ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പച്ചക്കറി എല്ലാം ഇട്ടിട്ടില്ലേ, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, പയർ ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പകുതി വെന്തതിന് ശേഷം നമുക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനൊക്കെ ഒരുപാട് വേവുള്ളതല്ലല്ലോ. അതുകൊണ്ട് ഉപ്പിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്നും കൂടെ നമുക്ക് അടുത്ത പച്ചക്കറി ഇട്ട് കൊടുക്കാനുള്ള സമയമായി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയത്ത് നമുക്ക് മുരിങ്ങയ്ക്ക, പയറ്, വെണ്ടയ്ക്ക ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരണം. എന്നിട്ട് നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വെന്ത് വരട്ടെ. വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ തക്കാളി എടുത്തിരിക്കുന്നു, അത് കൊടുത്തു നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പുണ്ടല്ലോ, കാഷ്നട്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഒരു അരപ്പ് വെള്ളം ഉണ്ടല്ലോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാണും, അതൊന്ന് ഒഴിച്ചു കൊടുത്തേ. ഇനി ഇതിനെ ഒന്ന് മൂടി വയ്ക്കാം കുറച്ച് സമയം. ഈ സമയം നമുക്ക് വേണമെങ്കിൽ ഉപ്പും കൂടെ നോക്കാം, എത്ര ഉപ്പൊക്കെ റെഡിയാണ്. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്ത ഉപ്പ് കറക്റ്റായിരുന്നേ. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇവിടെ അവിയൽ ഇവിടെ വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ മുരിങ്ങയ്ക്കയൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, വെണ്ടയ്ക്കയൊക്കെ അതുപോലെ ഉണ്ട്, ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. അതിനാണ് നമ്മൾ ലാസ്റ്റ് കഷ്ണങ്ങളൊക്കെ ഒരുമാതിരി വെന്തതിന് ശേഷം ചേർക്കുന്നത്. ഇനി ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് കറിവേപ്പില ചേർക്കാം. അതുപോലെ തന്നെ നല്ല പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തൊഴിക്കുന്നില്ല, വെളിച്ചെണ്ണ ആവശ്യം കൊടുക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള അവിയലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.